നിന്നരികത്തായി ഭാഗം 110. നിങ്ങൾ എന്താ മനുഷ്യ ഇവിടെ വന്നിരിക്കുന്നേ? ഇരുട്ട് തുടങ്ങിയാലോ? വല്ല ഇഴജന്തുക്കളും വരും, അകത്തേക്ക് കയറിയിരിക്കി. നേരം ഇരുട്ടിയിട്ടും മുറ്റത്ത് തന്നെ കസരയിട്ട് ഇരിക്കുകയായിരുന്ന രാഘവന്റെ അടുത്ത് വന്ന് സുമ പറഞ്ഞു. പക്ഷേ അദ്ദേഹം അവരെ വെറുതെ ഒന്ന് നോക്കി. പിന്നെ ആ ഇരിപ്പ് തുടർന്നു. എന്താ വൈകിട്ട് വന്നപ്പോ മുതൽ മുഖം വല്ലാതെ ഇരിക്കുന്നല്ലോ? സുമ ചോദിച്ചപ്പോൾ രാഘവൻ തല താഴ്ത്തിയിരുന്നു. മോൾക്ക് ഒട്ടും വയ്യ, നല്ല ഛർദിയാണ്. ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ എന്റെ കുഞ്ഞ് നന്നായി ക്ഷീണിച്ചു. അദ്ദേഹം തല താഴ്ത്തിയിരുന്ന് പറയുന്നത് കേട്ട് സുമയുടെ നെഞ്ചിൽ ഒരു നീറ്റലുണ്ടായി. എന്നിട്ടും അവരത് മറച്ചു വെച്ചു. മോളിങ്ങനെ ഇരിക്കുമ്പോ കൂടി തനിക്ക് മോളൊന്ന് കാണണമെന്ന് തോന്നുന്നില്ലേടോ? താൻ അത്രയും വെറുത്തോ നമ്മുടെ മോളെ? അദ്ദേഹം ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. സുമ ഒരു നിമിഷം എന്തു പറയുമെന്നറിയാതെ നിന്നുപോയി. അപ്പോൾ തന്നെയാണ് രമേശിന്റെ ബൈക്ക് ഗേറ്റ് കടന്നു വരുന്നത്. ഇന്ദുവും രമേഷും ജോലി കഴിഞ്ഞു വരുന്ന സമയമായിരുന്നു അത്. എന്തു പറ്റി? എന്താ രണ്ടാളും ഇവിടെ നിൽക്കുന്നേ? രമേഷ് ബൈക്കിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും പിന്നെ ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ തന്നെയാണ് അച്ഛന്റെ മൊബൈൽ റിങ് ചെയ്തത്. അതിൽ അച്ചുവിന്റെ അമ്മയുടെ നമ്പർ കണ്ട് അച്ഛൻ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. രാഘവൻ എണീറ്റ് നിന്നുകൊണ്ട് ഹലോ പറഞ്ഞതും മറുവശത്തു നിന്നും കേൾക്കുന്ന വാർത്ത കേട്ട് അദ്ദേഹം ഞെട്ടലോടെ നിന്നുപോയി. ഇന്ദുവും രമേഷും സുമയും കാര്യമറിയാതെ അച്ഛനെ തന്നെ നോക്കി നിൽക്കുവാണ്. ഞാനിപ്പോ വരാം. രാഘവൻ പെട്ടെന്ന് ധൃതിപ്പെട്ട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. വേഗം ഷർട്ട് എടുത്തിട്ട് വരുന്ന രാഘവനെ കണ്ട് കാര്യമറിയാനായി സുമ തടഞ്ഞു നിർത്തി. എങ്ങോട്ട് ഈ നേരത്ത്? ആരാ വിളിച്ചേ? എന്റെ മോൾക്ക് വയ്യെന്ന്, ഞാൻ മോളുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. ആശുപത്രിയിലാണെന്നാ പറഞ്ഞേ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ രേവതിയോടുള്ള ആദി നിറഞ്ഞിരുന്നു. സുമയും രമേഷും ഞെട്ടലോടെ അച്ഛനെ നോക്കിയെങ്കിലും ഇന്ദുവിന്റെ മുഖത്ത് സന്തോഷമായിരുന്നു. ഈ നേരത്തെ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൊണ്ടാക്കാം. പെട്ടെന്ന് രമേശിന്റെ വാക്കുകൾ കേട്ട് ഇന്ദുവിന്റെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം നിമിഷങ്ങൾക്കകം കെട്ടണഞ്ഞു. അവൾ ദേഷ്യത്തോടെ രമേശിനെ നോക്കിയപ്പോൾ അവനതൊന്നും കാണാതെ വേഗം ബൈക്കെടുത്തു. അപ്പോഴും അവന്റെ പെരുമാറ്റത്തിൽ ആകെ പകച്ചു നിൽക്കുകയാണ് അച്ഛനും അമ്മയും. അച്ഛൻ കയറാത്തത് കണ്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അച്ഛനും അമ്മയും തന്നെ നോക്കി നിൽക്കുന്നത് അവൻ കണ്ടത്. അത് പിന്നെ ഈ നേരത്ത് ഇനി ഇവിടുന്ന് ഓട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. അച്ഛനൊറ്റയ്ക്ക് വിടണ്ടല്ലോ എന്ന് വെച്ച്. അവൻ പറയാൻ വന്നത് ഒന്ന് നിർത്തി. പിന്നെ അവൻ അച്ഛനെ നോക്കിയില്ല. അച്ഛൻ നിറഞ്ഞ മനസ്സോടെ അവന്റെ ബൈക്കിന് പിറകിലേക്ക് കയറിയിരുന്നു. അച്ഛൻ കയറിയതും അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. ഈ രമേശിന് ഇതെന്ത് പറ്റി? ഇന്ദു ആലോചനയോടെ അവർ പോയ വഴിയെ നോക്കി നിന്നു. പിന്നെ അമ്മയെ നോക്കിയപ്പോൾ അമ്മയും അവർ പോയത് നോക്കി നിൽക്കുകയാണ്. അമ്മേ. ഹാ.
അവളുടെ ഗർഭം അലസിപ്പോയതാണോ? അതിനാണോ അച്ഛനിങ്ങനെ വെപ്രാളപ്പെട്ടു പോകുന്നത്? എന്തു ചോദിച്ചതും സുമയുടെ മുഖത്തേക്ക് ദേഷ്യം എരിച്ചു കയറി. ദേ ഇന്ദു, വായിൽ തോന്നിയത് നിനക്ക് വിളിച്ചു പറയാൻ ഇത് നിന്റെ വീടല്ല. ആദ്യം നീ ഒരു കുഞ്ഞിന് ജന്മം നൽക്, എന്നിട്ട് ഈ വർത്താനം പറയ്. അവളുടെ വേണ്ടാത്തൊരു വർത്താനം. അമ്മ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ദേഷ്യത്തോടെ പിറുപിറുത്ത് അകത്തേക്ക് ഒറ്റ പോക്കായിരുന്നു. ഇവർക്കൊക്കെ എന്ത് പറ്റി? രേവതിയോട് സ്നേഹം കൂടുവാണല്ലോ എന്നൊരു ഡൗട്ട്. പക്ഷേ പാടില്ല, അതെനിക്ക് ദോഷാണ്. അവളിവിടെ വീണ്ടും വന്നാ പിന്നെ എനിക്കൊരു വിലയും ഉണ്ടാകില്ല. ഇവിടുന്ന് ഓടിച്ച പാട് എനിക്ക് അറിയൂ. അതുകൊണ്ട് അവളിവിടെ വരാതിരിക്കാനും ഇവർ സ്നേഹിക്കാതിരിക്കാനുമുള്ള വഴി ഉടനെ കണ്ടെത്തണം. ഇന്ദു അമ്മ പോയ വഴിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. പലതും കണക്ക് കൂട്ടി അവൾ അവിടെ തന്നെ നിന്നു. ഹോസ്പിറ്റലിന് മുന്നിൽ ബൈക്ക് നിർത്തിയപ്പോൾ അച്ഛൻ ഒരു അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ അച്ഛാ? അച്ഛൻ ഇറങ്ങി തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് രമേശ് ചോദിച്ചു. മോള് ഈ ഹോസ്പിറ്റലാണെന്ന് നിനക്കെങ്ങനെ അറിയാം? അച്ഛൻ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ചോദിച്ചു. അച്ഛന്റെ ചോദ്യവും നോട്ടവും കണ്ട് അവനൊന്ന് പരുങ്ങി. പിന്നെ അത് മുഖത്ത് വരുത്താതെ സാധാരണ പോലെ തന്നെ അവൻ പറഞ്ഞു തുടങ്ങി. അത് അച്ഛനൊരിക്കൽ അമ്മയോട് പറയുന്നത് കേട്ടു, അവൾ ഇവിടെയാ കാണിക്കുന്നതെന്ന്. അവൻ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനിൽ നിന്നും മുഖം തിരിച്ചു. അച്ഛൻ അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. രണ്ടടി കഴിഞ്ഞ് അച്ഛൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ബൈക്കിൽ തന്നെ പുറംതിരിഞ്ഞിരിപ്പുണ്ട്. നീ വരണുണ്ടോ? അച്ഛന്റെ ചോദ്യം കേട്ട് അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇല്ല, അച്ഛൻ പോയി വാ, ഞാൻ എവിടെ നിന്നോളാം. അവൻ പറഞ്ഞുകൊണ്ട് നേരത്തെ ഇരുന്ന പോലെ തന്നെ ഇരുന്നു. അവനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അച്ഛൻ ഹോസ്പിറ്റലിനുള്ളിലേക്ക് വേഗത്തിൽ നടന്നു. അച്ഛൻ പോയെന്നുറപ്പായതും രമേശ് ചുറ്റൊന്ന് നോക്കി. പിന്നെ ബൈക്കിലിരുന്നു കൊണ്ട് തന്നെ അവൻ തലയിൽ കൈത്താങ്ങിയിരുന്നു. എന്തിനോ വല്ലാത്തൊരു കുറ്റബോധം അവനിൽ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത് അവളെ ഓർത്തായിരുന്നു, അവന്റെ അനിയത്തിയെ ഓർത്ത്. അവളോട് ചെയ്തു പോയതെല്ലാം ഓർത്ത് അവനിപ്പോൾ നീറുകയാണ്. പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് താൻ അവളോട് ചെയ്തത്, ഇനി തിരുത്താൻ കഴിയാത്തതും. ആരുടെയൊക്കെയോ വാക്കുകേട്ട് അവളുടെ ജീവിതം തട്ടിക്കളിക്കുമ്പോൾ താൻ മനസ്സിലാക്കിയില്ല അവൾ തന്റെ കുഞ്ഞനുജത്തിയാണെന്ന്. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു ഹൃദയം അവൾക്കുമുണ്ടെന്ന്. എന്നിട്ടും ഞാൻ അവളോട് തെറ്റ് ചെയ്തു. അവളുടെ മനസ്സ് മനസ്സിലാക്കിയില്ല. അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ മനസ്സിലാക്കിയില്ല. ശാരീരികമായും മാനസികമായും ദ്രോഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ ദ്രോഹിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഞാൻ അവളുടെ മുന്നിൽ ചെന്ന് നിൽക്കുക? അതിനുള്ള ഒരർഹതയും എനിക്കില്ല. അവളെന്നെ വെറുപ്പോടെ നോക്കുന്ന നോട്ടം എനിക്ക് കാണണ്ട.
രമേശ് ഓരോന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കൈകൊണ്ട് മുഖം അമർത്തി തുടച്ചു. പക്ഷേ അവളെ ഒരു നോക്കെങ്കിലും കാണണമെന്ന് അവന്റെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രേവു പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ ദിവസം ആരും കാണാതെ അച്ഛന് പിന്നാലെ ഈ ഹോസ്പിറ്റലിൽ അവൻ എത്തിയത്. ആരും കാണാതെ അവളെ കണ്ണിറച്ച് കണ്ടിട്ടാണ് ഇവിടുന്ന് പോയത്. പിന്നെ പലപ്പോഴും അവൻ അവളറിയാതെ തന്നെ അവളെ കാണാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതൊന്നും ഇന്ദുവിനു പോലും അറിയില്ല. ഇന്ദു രേവതിയെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ അത് കേൾക്കാത്ത മട്ടിൽ നടന്നു പോകുകയാണ് അവൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാനേ നിൽക്കില്ല. ഇന്ദുവിന് രേവതിയോടുള്ള നീരസം എങ്ങനെയെങ്കിലും തീർക്കണമെന്നും അവൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. രമേശ് ബൈക്കിൽ നിന്നും ഇറങ്ങി റിസപ്ഷന് നേരെ നടന്നു. രേവതി എവിടെയാണെന്നുള്ള വിവരം കിട്ടിയതും അവൻ ആ മുറി ലക്ഷ്യമാക്കി നടന്നു. എന്താ മോളെ പറ്റിയത്? ബെഡിൽ തളർന്നു കിടക്കുന്ന രേവുവിന്റെ തലയിൽ തലോടി അച്ഛൻ ചോദിക്കുമ്പോൾ അവളുടെ ആ കിടപ്പ് അദ്ദേഹത്തിന് കണ്ടു നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം നിറഞ്ഞു വന്ന കണ്ണുകൾ അവളിൽ നിന്നും ശാസനയോടെ മറച്ചു പിടിച്ചു. അച്ഛനെ കണ്ടതും തളർച്ചയുടെ ഇടയിലും അവൾ അച്ഛനെ നോക്കി വാടിയ പുഞ്ചിരി നൽകി. ഒന്നുമില്ല അച്ഛാ, നല്ല ഛർദിയായിരുന്നു. പെട്ടെന്ന് തലചുറ്റി വീണു. ഇവരെല്ലാം കൂടി എന്നെ ഇങ്ങോട്ട് എത്തിച്ചു. അവൾ പറയുമ്പോഴും അവളുടെ ശരീരത്തിലെ തളർച്ച വാക്കുകളിലും ഉണ്ടായിരുന്നു. പേടിക്കാനൊന്നുമില്ല, നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഇന്നൊരു ദിവസം ഡോക്ടർ അഡ്മിറ്റിന് എഴുതി തന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യും. അച്ഛൻ സങ്കടത്തോടെ അവളെ നോക്കി നിൽക്കുന്നത് കണ്ട് രമ്യ പറഞ്ഞു. നിങ്ങളൊക്കെ അവിടെ ഉള്ളത് മോളെ എനിക്കൊരു ആശ്വാസം. അച്ഛൻ രമ്യയെ നോക്കി ഒരു ആശ്വാസത്തോടെ പറഞ്ഞു. രേവു അച്ഛന്റെ കൈകളിൽ പിടിച്ചപ്പോൾ അച്ഛൻ അവൾക്കരികിലിരുന്നു. ഭക്ഷണം എന്തേലും വാങ്ങിക്കണോ മോളെ? എന്തേലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? അച്ഛൻ അവളുടെ കവിളിൽ തലോടി ചോദിച്ചു. ഇല്ല അച്ഛാ, കഞ്ഞി കുടിച്ചിരിക്കുമ്പോഴാണ് വയ്യാതായി ഇവിടെ എത്തിയത്. അതൊന്നും പറഞ്ഞാ പറ്റില്ല. രതീഷ് ഇപ്പൊ കഴിക്കാനുള്ളത് കൊണ്ടുവരും. എന്തേലും രണ്ടു വറ്റ് കഴിച്ചിട്ട് കിടന്നാ മതി. അമ്മ പറഞ്ഞതും രേവു ചുണ്ടു പിളർത്തി അമ്മയെ നോക്കി. ഞാൻ അതും ഛർദിച്ചാലോ? സാരില്ല, ഞാൻ വൃത്തിയാക്കിക്കോളാം. അമ്മയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അതിനവൾ മുഖം വീർപ്പിച്ച് നോക്കുന്നുണ്ട്. അച്ഛൻ എങ്ങനാ വന്നേ? കുറച്ചു നേരത്തെ വർത്തമാനത്തിന് ശേഷം രേവു അച്ഛനോട് ചോദിച്ചു. ഞാൻ വന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മോളൊന്നു ഞെട്ടും. അച്ഛൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ നോക്കി. എന്നെ രമേശാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അച്ഛൻ ഒരു ചിരിയോടെ പറഞ്ഞതും രേവതിയെ പോലെ ഞെട്ടിയിരിക്കുകയാണ് അമ്മയും രമ്യയും. അച്ഛൻ പറഞ്ഞത് സത്യാണോ? ചേട്ടൻ വന്നിട്ടുണ്ടോ?
രേവു ഇടറിയ സ്വരത്തോടെ ചോദിച്ചപ്പോൾ അച്ഛൻ അവളുടെ നെറ്റിയിൽ തലോടി തലയാട്ടി കാണിച്ചു. എന്നിട്ട് എവിടെ അച്ഛാ? എന്താ എന്റെ അടുത്തേക്ക് വരാത്തേ? അവൾ നിറ കണ്ണുകളോടെ അച്ഛനെ നോക്കി. വരും എന്റെ മോളെ, ഇപ്പോഴെങ്കിലും അവന് മനസ്സിലായി കാണും. അതുകൊണ്ടല്ലേ എന്റെ കൂടെ ഇങ്ങോട്ട് വന്നത് തന്നെ. എന്റെ മോളുടെ കൂടെ എല്ലാവരും ഉണ്ടാകും. അച്ഛൻ അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. അമ്മയും രമ്യയും അത് കണ്ട് ചിരിയോടിരുന്നു. എനിക്ക് ചേട്ടനോട് ദേഷ്യമൊന്നുമില്ലെന്ന് പറയണം ട്ടോ അച്ഛാ. അന്നത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ചേട്ടനല്ലേ, ചേട്ടനറിയാതെ പറ്റിയതാകും. സാരില്ലെന്ന് പറയണം ട്ടോ. രേവു അച്ഛന്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞപ്പോൾ അച്ഛൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നിന്നെപ്പോലെ എല്ലാവരെയും സ്നേഹിക്കാൻ നിനക്കേ പറ്റും മോളെ. അച്ഛൻ അവളോട് സ്നേഹത്തോടെ പറയുമ്പോൾ തന്റെ മകളെ ഓർത്ത് അദ്ദേഹത്തിനും അഭിമാനം തോന്നിപ്പോയി. എന്നാൽ ഇതെല്ലാം ആ മുറിയുടെ ജനവാതിൽ കൂടി രമേശ് കാണുന്നുണ്ടായിരുന്നു. അവർ പറയുന്നതൊന്നും കേട്ടില്ലെങ്കിലും രേവതിയെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. എന്ത് ചെയ്തിട്ടാ രേവു ഞാൻ നിന്നോട് ചെയ്ത തെറ്റെല്ലാം നീ പൊറുക്കുക? എനിക്കതിന് അർഹതയുണ്ടോ മോളെ? ഒത്തിരി ദ്രോഹിച്ചില്ലേ ഞാൻ? ഒരിക്കലും ക്ഷമിക്കാനാകാത്ത വിധം നീ എന്നെ വെറുത്തു പോയിരിക്കില്ലേ? രമേശ് ജനവാതിലിൽ കൂടി കാണുന്ന രേവുവിന്റെ മുഖത്തേക്ക് കൈവച്ച് മനസ്സിൽ പറഞ്ഞു. അവളുടെ ആ മുഖം കാണുമ്പോൾ അവളോട് ചെയ്തു കൂട്ടിയതെല്ലാമാണ് അവനപ്പോൾ ഓർമ്മ വരുന്നത്. നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റൽ തോന്നിയപ്പോൾ അവൻ തിരിഞ്ഞു നടന്നതും ആരിലോ ചെന്നിടിച്ചിരുന്നു.